28 Afghan പൗരന്മാരെ ജർമ്മനി നാടുകടത്തി. 2021-ൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചതിനു ശേഷം ആദ്യമായാണ് ഇത്തരമൊരു നടപടി. പടിഞ്ഞാറൻ ജർമ്മനിയിലെ സുല്ലിംഗൽ നഗരത്തിൽ സംഗീത പരിപാടിക്കിടെ സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥി 3 പേരെ വധിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് നാടുകടത്തൽ ആരംഭിച്ചിരിക്കുന്നത്. ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെയാണ് നാടുകടത്തിയതെന്ന് സർക്കാർ വക്താവ് വിശദീകരിച്ചെങ്കിലും കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തിയില്ല. രാജ്യത്തിന്റെ സുരക്ഷ കണക്കിലെടുത്താണ് നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ജർമ്മനിയും താലിബാനുമായും നയതന്ത്ര ബന്ധം ഇല്ല. ഇറാനിയൻ വംശജനായ ഇസ്ലാമിക പുരോഹിതൻ മുഹമ്മദ് ഹാദി മഫത്തയെയും ജർമ്മനി പുറത്താക്കി. ഹാംബർഗറിലെ ഇസ്ലാമിക് സെന്ററിലെ തലവനാണ് മഫാത്തെ. തീവ്ര ഇസ്ലാമിക ലക്ഷ്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചതിനെ തുടർന്നാണ് നടപടി. 57-കാരനായ മഫത്തേക്ക് ഹാംബർഗ് ആഭ്യന്തര വകുപ്പ് നാടുകടത്തൽ നോട്ടീസ് നൽകിയതായും രണ്ടാഴ്ചക്കകം നാടുകടത്താൻ ഉത്തരവിട്ടതായും ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ 11-നകം ജർമ്മനിയിൽ നിന്ന് സ്വന്തം ചെലവിൽ നാടുകടത്തപ്പെടും. അതിനുശേഷം ജർമ്മനിയിൽ പ്രവേശിക്കാനോ താമസിക്കാനോ വിലക്കേർപ്പെടുത്തും. ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നും ജർമ്മൻ ഭരണകൂടം മൗലവിക്ക് മുന്നറിയിപ്പ് നൽകി. ജൂൺ അവസാനം ഇറാനുമായി ബന്ധപ്പെട്ട ബെർലിനിലെ ഇസ്ലാമിക് സെന്ററിലെ ഇമാം നാസർ സിഗ്നജാദിനെ ജർമ്മനിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഹാംബർഗ് ഇസ്ലാമിക് സെന്റർ അടച്ചുപൂട്ടിയത് ഇറാനിലെ മതമൗലികവാദ സർക്കാരിനെ രോഷാകുലരാക്കി. ഇത് ഇറാന്റെ പരമോന്നത നേതാവിന്റെ നിയന്ത്രണത്തിലാണെന്നും പറയപ്പെടുന്നു. അതേസമയം രാജ്യത്തെ ആയുധ നിയമം പരിഷ്കരിക്കാനും അനധികൃത കുടിയേറ്റം കർശനമായി തടയാനും അടിയന്തര നടപടികൾക്കാണ് ജർമ്മനി തയ്യാറെടുക്കുന്നത്. പടിഞ്ഞാറൻ ജർമ്മനിയിലെ സോളിംഗനിൽ 3 പേരുടെ ജീവനെടുത്ത കത്യാക്രമണത്തിന് പിന്നാലെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസാണ് തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭീകര സംഘടനയായ ഐസിസിനു വേണ്ടി സിറിയയിൽ നിന്ന് അഭയാർത്ഥിയായി എത്തിയ 26-കാരനാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം സോളിംഗൻ സന്ദർശിച്ച ഷോൾസ് നിയന്ത്രണങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും അനധികൃത അഭയാർത്ഥികളെ ദയയില്ലാതെ നാടുകടത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. കുടിയേറ്റക്കാർ രാജ്യത്ത് കൂടുന്നതിനെതിരെ തീവ്ര വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തുണ്ട്. News desk, One Nation Media.